Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ചാമ്പയ്ക്ക അച്ചാറാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചാമ്പയ്ക്ക അച്ചാർ തയ്യാറാക്കാം. ആദ്യം നമുക്ക് ചാമ്പയ്ക്ക നല്ലോണം കഴുകിയെടുത്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ചാമ്പയ്ക്ക കട്ട് ചെയ്തത്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് വെളുത്തുള്ളി ചെറുതായി നീളത്തിലാണ് കട്ട് ചെയ്തത്, അതുപോലെ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, കറിവേപ്പില, പച്ചമുളക്. ഇതാണ് നമുക്ക് അച്ചാറിന് വേണ്ടി ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജാമ്പയ്ക്കയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ചട്ടി വെച്ച ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഇളക്കാം. ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അച്ചാർ പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂണോളം അച്ചാർ പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ജാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ ജാമ്പയ്ക്ക നമ്മൾ അത്യാവശ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളുടെ ഇതിൽ ഉപ്പില്ലെങ്കിൽ നമുക്ക് ഈ സമയത്തിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് നന്നായിട്ട് ആ മസാല എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് കടുകും അതുപോലെ തന്നെ ഉലുവയും പൊടിച്ചത്. അതും നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ജാമ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയും കൂടെയാണ്. അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രം വിനാഗിരി വീത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.